നമ്മളെങ്ങോട്ടാ പോണേ?
പൊന്മുടിയിലേക്ക്. ഇടുക്കിയുടെ 144P അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
മയില് മയില് മയില്. ഇത് കുരുമുളകൊന്നല്ല പോണേ.
കുരുമുളക് വണ്ടി.
ഓ ഓ മറ്റേ മറ്റേ മരം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഈ എന്താ പറയുക, തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലമായിട്ടുള്ള പൊന്മുടിയിലേക്ക് പോവുകയാണ്. ഇത് എന്ത് തരം പ്രാന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സമയം 12:45. നട്ടുച്ചയ്ക്ക് ഇരിക്കണ ഇരിപ്പിൽ അവർക്ക് പൊന്മുടി പോയി കാണണം, പൊന്മുടിയുടെ ഭംഗികൾ ആസ്വദിക്കണം. ശരി, കുറെ ദിവസം കൊണ്ട് പറയണം പൊന്മുടി പോണം പൊന്മുടി പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാനും വിചാരിച്ച് പോട്ട്, ആ സൂക്കേട് അങ്ങ് തീരട്ടെ. ഈ നട്ടുച്ചയ്ക്ക് ഉച്ച വെയിലത്ത് പൊന്മുടി പോകുമ്പോ എന്ത് ഫീലാണെന്നുള്ളത് നമ്മളറിയും.
ഇൻട്രോ പറയണ്ടേ?
അപ്പൊ
നമ്മളെങ്ങോട്ടാ പോണേ?
പൊന്മുടിയിലേക്ക്. വണ്ടി സ്റ്റാർട്ടാവണ്ട. ഓക്കെ,
ഇതാണെന്ന് തോന്നുന്നു പൊന്മുടി.
ഇതിനെയൊക്കെ കാട്ടി നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ നാട്ടിൽ ഇടുക്കിയിൽ കട്ടപ്പനയിൽ. ആ ഇടുക്കി പോണ വഴി ആ രാമക്കൽമേട്, പിന്നെ ഈ പറഞ്ഞ കണക്ക് ഏത് പീരുമേട്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഇതിനെക്കാട്ടി നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എനിക്കിതൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ
പിന്നെ അവിടെ പോവാത്തെന്ത്? അവിടെ പോവാത്തെന്ത്?
ഇവിടെ ഒത്തിരി ദൂരമുണ്ട്. അല്ല സീരിയസ്ലി, ഒരു ഇടുക്കിയുടെ 144P അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവിടുത്തെ കാറ്റാണ് കാറ്റ്, അവിടത്തേക്ക് മഞ്ഞാണ് മഞ്ഞ്. ഇതാ മഞ്ഞ ഇറങ്ങണം, വാ വേഗം പോവാ.
കൊങ്ങര.
പിന്നെ എന്തെങ്കിലും ഉണ്ടോ അടി?
കൊങ്ങര.
ഇത് വേറെ പെൺകുരങ്ങനാണ്, പ്രഗ്നന്റ് ആണ് ഇത്.
തന്നെ.
ആ പേരുണ്ടോ? പ്രഗ്നന്റ് ആണ്. ഡേയ് ബാ, മേളിലാക്കി തരാം.
ലിഫ്റ്റ് വേണോ?
ലിഫ്റ്റ് വേണോ? മേളിലാക്കി തരാം. ഡേയ് നമ്പീശ
ഏയ് വേറൊരു കൊങ്ങര. നമ്മൾ തിരിച്ചു വന്നിട്ടൊരു കടയിൽ കയറി ബ്രെഡ് വാങ്ങിച്ച് കൊങ്ങരന് കൊടുക്കാൻ. കൊങ്ങരനെ കണ്ടപ്പോൾ കൊങ്ങരനെ ഇതിന് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഞങ്ങൾ തിരിച്ചൊരു കടയിൽ കയറിയിട്ട് ബ്രെഡ് മേടിച്ച്
ചെല്ലുമ്പോ കുരങ്ങന്റെ പാത്രം പോവോ?
ചെല്ലുമ്പോൾ കൊരങ്ങൻ കാണൂല.
കൊരങ്ങന് ബ്രെഡ് ഇവക്ക്.
കൊരങ്ങൻ്റെ കയ്യിൽ ബ്രെഡ്.
നീ ഇറങ്ങ്, വെളിയിലോട്ട് ഇറങ്ങ്. അറിയാതെ ചെയ്യില്ലായിരിക്കും. എടുത്തിറങ്ങിയോ? മതി, ബാക്കി പോണ വഴിക്ക് കൊടുക്കാം. അതെ,
ആദർശ ബ്രെഡ് തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കുറേ കുട്ടി കൊങ്ങരന്മാരും അല്ലാത്ത കൊങ്ങരന്മാരും ഉണ്ട്. Bye guys.
കൊരങ്ങൻ
മയില് മയില് മയില്. പെൺമയിലാണ് കേട്ടാ.
അതെ, കൊങ്ങരന്മാരില്ലടേ. നമ്മളെ ബ്രെഡ് വെറുതെ. എനിക്ക് വെറും 10 കിലോമീറ്റർ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചു, 10 കുരങ്ങനെ കൊടുത്തു. ബാക്കി കുരങ്ങന്മാരെ കാണാനില്ല. കുരങ്ങനെ തപ്പി ഇറങ്ങിയതാ.
കൊച്ചു തോന പറ്റിച്ചേ.
നിങ്ങൾക്ക് ഞാൻ അവരിപ്പോൾ ഒരു കാര്യം കേൾപ്പിച്ചു തരാം. ഈ മരം നിങ്ങൾ കണ്ട നല്ല ഭംഗിയുണ്ടേ കാണേ. ഒരു ഇടക്കമുടക്ക ഡയലോഗ് എന്തരടെ?
എടാ അതല്ല, ഈ മരത്തിൽ നോക്കിയാ കണ്ണിന് ദീനം വരുമെന്ന് അമ്മ പറയും. അമ്മ വിളിച്ച് കാണിച്ചു തരും, എടാ ആ മരത്തിൽ നോക്കിയാണ്, ആ അതിലെ പൂവിൽ നോക്കല് കണ്ണിന് ദീനം വരും, അതുകൊണ്ട് നമ്മൾ ആ പൂവിൽ നോക്കല്ല്. 1947 കാലഘട്ടത്തിൽ, ഹായ്, 1947 കാലഘട്ടത്തിൽ ഒരാൾക്ക് അങ്ങനെ കണ്ണിന് ദീനം വന്നിട്ടുണ്ട്.
ഇത്രയും നേരം ഞാൻ വെറുതെ സൗന്ദര്യം നോക്കിക്കൊണ്ടിരുന്നൊരു ചെടിയായിരുന്നു ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ. വെറുതെ
ആ സ്പോട്ടിൽ ക്യാമറ മാറ്റി.
പറഞ്ഞ് വെറുപ്പിച്ചോണ്ട് നല്ല രസമുണ്ട് അത് കാണാൻ.
എടി അതിൽ നോക്കല്ലടി, കണ്ണിന് അസുഖം വരും.
മറ്റേ പാട്ടിടുന്ന വാഴായ വാഴ ചുമ്മാ ഇരടാ, നല്ലൊരു ബോസായിരുന്നു.
എന്താണെന്നറിയാമോ, ഇതിൻ്റെ ഇറച്ചി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടുത്തെ കാടൻ വരുത്തി വെച്ച സാധനമാണത്.
പോടെ, ഇത് ആട്ടിൻകുട്ടി.
സീരിയസ് ആയിട്ട് ഇത് ആട്ടിൻകുട്ടിയാ, കൂട്ടിൻ്റെ അട്ടിയോ?
നമ്മൾ വന്നത് എന്തായാലും നല്ല അടിപൊളി സമയത്താണ്. മഞ്ഞൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് കിടക്കുന്ന സമയത്താണ് നമ്മൾ എത്തിയത്. തമ്മി തമ്മി കാണാൻ പറ്റില്ലെന്ന് അങ്ങ് അത്രയും മഞ്ഞില്ല, എന്നാലും കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താ ഒരു അടിപൊളി ഫീല്. ഞാനിങ്ങനെ പൊന്മുടിയിൽ വന്നിട്ടില്ല ഇതുവരെ. നമ്മളങ്ങനെ പൊന്മുടി ഹിൽ ടോപ്പിൽ എത്തിയിരിക്കുകയാണ് കേസ്. നമ്മൾ വന്നപ്പം താണ്ടെ അവിടെയൊക്കെ മഞ്ഞ് മൂടി. പരസ്പരം കാണാൻ പറ്റുന്ന മഞ്ഞൊന്നുമല്ല, എന്നാലും ഫുള്ളിങ്ങനെ ഡാർക്കായി. ചിലപ്പോൾ മഴ നനയും നമ്മളല്ലേ, നല്ല നനഞ്ഞ് ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേസ്. നമ്മൾ വന്ന അടിപൊളി സമയം കേസ്. ആ ഒരു വൈകുന്നേരം 2:45 3 മണിയാക്കപ്പം ഇങ്ങോട്ട് കയറുന്ന രീതിയിലാണ് നമ്മൾ വന്നത്. അപ്പം അത് ഒരു വെയിലൊക്കെ താന്ന് നല്ല സുന്ദരമായിട്ട് കിടപ്പുണ്ട്. മറ്റേത് ഞാൻ എപ്പോഴും വരുമ്പോൾ ഒരു മൊട്ട വെയിലാണ്. എനിക്കൊന്ന് 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്, അപ്പോഴെല്ലാം ഭയങ്കര വെയിലായിരുന്നു. ഇത് അടിപൊളി, നമ്മൾ സെറ്റ് പോയി.
ഫുള്ള് മഞ്ഞ്. ഓക്കെ, ഇനി അങ്ങോട്ട് നോക്കിയാണ്, പുറകിലോട്ട് നോക്കിയാണ്, ഫുള്ള് വെയിൽ. അതായത് ആ ഭാഗം ഫുള്ള് വെയിൽ, ഈ ഭാഗം ഫുള്ള് മഞ്ഞ്. കൊള്ളാം. എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പുണ്ടാന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പില്ല. ചിലപ്പോൾ ഞാൻ ഇത് ഇട്ടേക്കണോണ്ടായിരിക്കും, ഭയങ്കര തണുപ്പൊന്നുമില്ല. പക്ഷേ അടിപൊളി ഫീല്. എന്ന് വെച്ചാൽ പക്കാ ടൈം. നമ്മൾ വന്ന സമയം എന്ന് പറയുന്നത് കറക്റ്റ് ടൈമായിരുന്നു. കൊള്ളാം. ഇപ്പൊ സമയം ഏകദേശം 3:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേ കൊള്ളാം വൈബ്.
ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് രണ്ട് പിള്ളേരെ കിട്ടി കമ്പനിക്ക്.
നിരോധിത മേഖലയാ ഇത്. നിങ്ങളാരും അനുകരിക്കരുത്, ആരും ഈ ബോർഡിൻ്റെ അടുത്ത് വരല്ലേ.
എവിടെ നിരോധിത ബാങ്കിലേന്ന്?
ഒളിപ്പിച്ച് വെച്ചേക്കുന്നു നിരോധിത മേഖല എന്ന് എഴുതി വെച്ച ബോർഡ്.
എവിടെ? എനിക്ക് കണ്ടുകൂടാത്താണ്.
ആർക്കും കാണാൻ പറ്റും.
ആ ഗൈസ്, പ്രൊഹിബിറ്റഡ് ഏരിയ.
ഗൈസ്, ശരിക്കും മൂന്നാറിലും കൊടൈക്കനാൽ, വാഗമൺ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമല്ല നീലക്കുറിഞ്ഞി പൂക്കണത്. നമ്മുടെ പൊന്മുടിയിൽ ഇപ്പോൾ നീലക്കുറിഞ്ഞി പൂത്തിരിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇതാണ് നീലക്കുറിഞ്ഞിയുടെ അനിയൻ.
പർപ്പിൾ കുറിഞ്ഞി, പിങ്കുറിഞ്ഞി എന്ന് വിളിക്കും, പർപ്പിൾ കുറിഞ്ഞി, പക്കുറിഞ്ഞി എന്ന് വിളിക്കും, പക്കുറിഞ്ചി എന്ന് വിളിക്കും.
പിങ്കുറിഞ്ഞി,
അങ്ങനെ. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഉടനെ വരിക. ഈ പൂ വർഷത്തിൽ ഏകദേശം ഒരു 12 വട്ടേ പൂക്കുള്ളൂ. കാരണം എല്ലാ മാസവും ഓരോ വട്ടം പൂക്കും ഇത്. പിങ്കുറിങ്ങി എവിടെയടി? പിങ്കുറിങ്ങി.
പിങ്കുറിഞ്ഞി, പിങ്കുറിഞ്ഞിയിൽ ശലഭമൊക്കെ വന്നു. ഗൈസ് മഴവില്ലേ.
ഞാനങ്ങനെ ഓടി നടന്ന് താഴെ എത്തി. ഒരാൾ മാക്ക് മാക്കനതാ പറഞ്ഞതേ ഉള്ളൂ. ഡേയ് വാ വാ, നടന്നു വാ. എടി നോക്കടി, ആ 2.5 വയസ്സുള്ള കൊച്ചൊക്കെ ചുമ്മാ കയറി പോണു.
കേറാണ് പോണേ, ഇറങ്ങാനാണ് പാട്. ഗൈസ് ഈ കാട്ടുപിരാണ്ട് എന്നെ വഴി കളഞ്ഞിട്ട് പോയി ഗൈസ്.
നീ ക്യൂട്ട്നെസ് എന്തെങ്കിലും കാണിച്ചു പോക്കോ ബ്രോ. ദാ പറഞ്ഞേ, പുലി പിടിച്ചില്ലെങ്കിൽ ഇപ്പൊ വരാം. അത് കളഞ്ഞ പെണ്ണ്.
ഗൈസ് ഇത് കുരുമുളക് എന്നാണ് പറയണത്. എനിക്കറിയണം, എന്നെ പറ്റിക്കണാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കുരുമുളകൊന്നല്ല പോടെ.
കുരുമുളക് കണ്ടി പിന്നെന്തോ ഇത് എങ്ങനെ
ഓ ഇങ്ങനെ ഇങ്ങനെ കുരുമുളക് വീണ ഇങ്ങനെ ഇങ്ങനെ. അങ്ങനെ ഞങ്ങള് ഇറങ്ങി ഗൈസ്. ഇതാണ് ഗൈസ് നമുക്ക് വഴി കിട്ടിയ ഫ്രണ്ട്സ്.
താഴ്വാരം മൺകോടിൽ. ഹായ്.
പൊന്മുടി അതിഥി മന്ദിരത്തിലാണ്. ഇവിടെ കിടലം വ്യൂ എന്നും പറഞ്ഞ് ചേട്ടൻ വിളിച്ചോണ്ട് പോണു. കാന്തുക്കായ കുന്നിൻ ചെരുവും അഗാധ ഗർത്തവും സൂക്ഷിച്ചു നീങ്ങുക. വാവ്, ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോണേന്ന് തോന്നുന്നത്. ഇല്ല, നമ്മുടെ കൂടെ വന്ന ചേട്ടൻ കണ്ടുപിടിച്ച സ്പോട്ടാണ്. അടിപൊളി ഹിഡൻ സ്പോട്ടാണ്. പക്ഷെ അട്ട
ഇവിടെ വന്നിട്ട് അവളെ തറ മാത്രം കാണും. അത്ര
എനിക്ക് ഞൊളയ്ക്കണ സാധനങ്ങൾ ഭയങ്കര പേടിയാണ്. പേടിയല്ല, ഒരുമാതിരിയാണ്. ഞാൻ ഞൊളച്ച് ഞൊളച്ച് താഴോട്ട് പോണോ? പോവാം, നോക്കി നോക്കി പോവാം. കേസ് ഇത് കുളമായിരുന്നു, ഇപ്പൊ അത് കുളമായി. ജോക്ക് എങ്ങനെയുണ്ട്?
ഈ എരണം കെട്ട ജീവിയാണ് ഈ കിടങ്ങി കുണൂണ വർത്താനം പറയണം. ആ ഒരു ബോക്സിനകത്ത് എടുത്ത് വെച്ചിട്ട് പാട്ട് കേൾപ്പിച്ചു കൊടുക്കണം അതിന്.
ഓ മറ്റേ മരം ഗൈസ്, ഇത് ഞാൻ കാണാൻ വേണ്ടി ഞാൻ ഇത് കേസേ മറന്നു കേട്ടാ. ഈ മരം, this is famous മരം. ഈ മരം എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ഈ മരത്തിനൊരു കഥയുണ്ട്. രണ്ട് തൂങ്ങി മരിച്ചതായിരുന്നു.
പണ്ട് രണ്ടുപേരും തൂങ്ങി മരിച്ചു വരൂ.
നൂറ്റാണ്ടുകൾക്ക് മുന്നേ.
ഇതാ
അതിനുശേഷം മരം മുറിച്ചിട്ട് വീണ്ടും വളർന്നതാ.
ഇങ്ങനെ കുറച്ച് നുണ പറച്ചിൽ കൂടുതൽ. രണ്ടുപേര് തൂങ്ങി മരിച്ച മരം എന്നൊക്കെയാണ് പറഞ്ഞത്.
പിള്ളേർ ഇവിടെ ആയിരുന്നു. ഞാൻ ഒരു തവണ ഇതിന്റെ സ്റ്റോറി ഇട്ടപ്പോ ഒരു പയ്യൻ എനിക്ക് മെസ്സേജ് ഇട്ട് പറഞ്ഞു തന്നെയാണ്.
തൂങ്ങി മരിച്ചത്.
ഇവിടെ ഇവിടെ ഇത് തൂങ്ങി മരിച്ച ചില്ലോടിയൂര്.
എടി അന്ന് വലിയ മരമായിരുന്നു, അതിന്റെ വേരാണ് ഇപ്പൊ കയറി വളർന്നു തുടങ്ങിയത്.
അല്ല പോടേ.
മണ്ടൻ കഥയും കൊണ്ട് വന്നേക്കുന്നത്.
അങ്ങനെ പൊന്മുടിയുടെ ദേശീയ ഭക്ഷണമായ ചായയും ചൂട് മാഗിയും ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. കല്ലാറ് മീൻമുട്ടിയൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ കല്ലാറ് വന്നപ്പോഴേ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻമുട്ടിയിൽ പോകാനുള്ള സമയമില്ല, പിന്നെ ഭയങ്കര മഴയായിരുന്നു അവിടെ. ഞങ്ങൾ പിന്നെ തിരിച്ചിറങ്ങി. തലേ ദിവസം ട്രിവാൻഡ്രത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പൊന്മുടിക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല മഞ്ഞിറങ്ങി അടിപൊളി ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വ്ളോഗിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത കണ്ടന്റ് എവിടെന്നെങ്കിലും തപ്പിപ്പറക്കി കൊണ്ടുവരുന്നവരെ ടാറ്റാ. Thank you for watching.